Hi, hello, welcome back to Tat-Tvam-Asi YouTube channel. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ഇന്നലെ നമ്മൾ പറഞ്ഞിരുന്ന കുറച്ച് കാര്യങ്ങളുടെ കണ്ടിന്യൂവേഷനായിട്ടാണ്. അപ്പോൾ അതിൽ കുറേ കമൻസൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ എനിക്ക് തോന്നി അത് അഡ്രസ്സ് ചെയ്യണമെന്ന്. എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജസ് വരികയും ഒക്കെ ചെയ്തു. അപ്പോൾ അതിൽ നമ്മൾ ഇന്ന് 3 ടോപ്പിക് എടുത്തിട്ടാണ് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അതിൽ ഒന്നാമത്തെ ഒരു ടോപ്പിക് എന്ന് പറയുന്നത് ജീവിതത്തിൽ എങ്ങനെ പാഷൻ കണ്ടെത്താം എന്നുള്ളത്. എന്ത് കാര്യം ചെയ്തിട്ടും നമുക്ക് സംതൃപ്തി കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ അതെങ്ങനെ ആ ഒരു പാഷനിലേക്ക് നമുക്ക് കണക്ട് ചെയ്യാം. രണ്ടാമത് അറ്റാച്ച്മെൻറ്റിനെ കുറിച്ചും ഡിറ്റാച്ച്മെൻറ്റിനെ കുറിച്ചും ആണ് നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്നത്. മൂന്നാമത്തെ ഒരു കാര്യം ഞാൻ വഴിയെ അത് സംസാരിച്ച് വരുന്ന സമയത്ത് പറയാം. ഓക്കെ, അപ്പോൾ ലൈഫിൽ നമ്മളൊരു പാഷൻ കണ്ടെത്തുക എന്ന് പറയുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു പ്രത്യേകമായ ഒരു വസ്തുവിനോടൊരു പാഷനോ ഒരു കാര്യത്തിനോടൊരു പാഷൻ, ഒരു സിറ്റുവേഷനോട്, ഒരു വ്യക്തിയോട് ഒരു പാഷൻ, അങ്ങനെയല്ല ആക്ച്വലി ലൈഫിൽ പാഷൻ ഉണ്ടാവേണ്ടത്. നമ്മളത് മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനോടും എനിക്ക് പ്രണയമാണ് എന്ന് പറയുന്ന ഒരു തോട്ടുണ്ട്, അതിലേക്കാണ് നമ്മൾ ആക്ച്വലി കണക്ട് ചെയ്യേണ്ടത്. അതായത് ഒരു പൂ വിരിയുന്നത് കണ്ടാൽ നോക്കി നിന്ന് മനസ്സുകൊണ്ട് സന്തോഷിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ you are a passionate person. ഒരു ബട്ടർഫ്ലൈ പറന്നു പോകുന്നത് കാണുമ്പോൾ, ഒരു കൊച്ചു കുട്ടിയെ കാണുമ്പോൾ, സൗന്ദര്യമുള്ള കാര്യങ്ങൾ കാണുമ്പോൾ, അല്ലെങ്കിൽ ഒതൻറ്റിക് ആയിട്ടുള്ള ഒറിജിനൽ ആയിട്ടുള്ള പല കാര്യങ്ങൾ കാണുമ്പോൾ, കലകൾ കാണുമ്പോൾ, ഒരാൾ ആത്മാർത്ഥമായിട്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സ് നിറയുന്നുണ്ടെങ്കിൽ, നല്ലൊരു പെർഫോമൻസ് കാണുമ്പോൾ നിങ്ങളുടെ കണ്ണ് നിറയുന്നുണ്ടെങ്കിൽ, അത് സങ്കടകരമായ ഒരു സിറ്റുവേഷൻ ഒന്നും ആയിരിക്കില്ല. നല്ലൊരു ഡാൻസ് പെർഫോമൻസ് കാണുമ്പോൾ, അല്ലെങ്കിൽ നല്ലൊരു ഡ്രാമ, ഒരു നാടകം, എന്തെങ്കിലും ഒരു തരത്തിലുള്ള ഒതൻറ്റിക് ആർട്ട് ഫോം കാണുമ്പോൾ നിങ്ങളുടെ മനസ്സ് കുളിർമ കൊള്ളുന്നുണ്ടെങ്കിൽ, ഒതൻറ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ കാണുമ്പോഴാണ്. അല്ലാതെ എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ നിങ്ങളുടെ മനസ്സ് നിറയുന്നില്ല എന്ന് വിചാരിച്ചാൽ നിങ്ങളുടെ പാഷൻ ഇല്ലായ്മയല്ല അവിടെ സൂചിപ്പിക്കുന്നത്. അപ്പം അങ്ങനെ ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം നിങ്ങൾ സ്വതവേ ഒരു പാഷനേറ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. എന്നാൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ആ സംതൃപ്തി കൊണ്ടുവരാൻ പറ്റുന്നില്ല? ആദ്യമായിട്ട് ഞാനൊരു പോയിന്റ് പറയാം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കിഷ്ടമുള്ള കാര്യങ്ങൾ നിങ്ങൾക്കിഷ്ടമുള്ളതുപോലെ അതിൻ്റെ ഒരു നിറഞ്ഞ ഒരു അളവിൽ നിങ്ങൾ ചെയ്യുന്നില്ല. അതാണ് നിങ്ങൾക്ക് പാഷനുമായിട്ട് കണക്ട് ചെയ്യാൻ സാധിക്കാത്തത്. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ ചെയ്യാനുള്ളത് നിങ്ങൾ ചെയ്യണം. എന്തെങ്കിലും ഒരു ജോലി ആയിക്കോട്ടെ, അതിൽ ആത്മാർത്ഥത അപ്ലൈ ചെയ്യുന്നില്ല. നിങ്ങൾ വിചാരിക്കുകയാണ് ആത്മാർത്ഥമായിട്ടാണ്, നിങ്ങൾ മാടുപോലെ പണിയെടുക്കുന്നുണ്ടായിരിക്കാം, പക്ഷേ അവിടെ നമുക്കൊരു മനസ്സിൻ്റെ ഒരു ഇൻറ്റൻഷൻ അല്ലെങ്കിൽ അതിൻ്റെ അകത്തൊരു റിസൾട്ട് ഉണ്ടായി വരണം, ഇത് നന്നാവണം എന്ന് വിചാരിച്ച് നിങ്ങൾ ചെയ്യുന്നില്ല. അവിടെയാണ് നിങ്ങളുടെ പാഷൻ നഷ്ടപ്പെട്ടു പോകുന്നത്. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഓരോ ഇൻസിഡൻറ്റുകളിൽ വെച്ചിട്ട് ജീവിതത്തിൽ പാഷൻ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഹാർട്ട് ചക്ര ബ്ലോക്കായി പോകും. ഈ ഹാർട്ട് ചക്ര വൺസ് ബ്ലോക്കായി കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്താലും പാഷൻ ഫീൽ ചെയ്യില്ല. മനസ്സടച്ചു വെച്ച് ജീവിക്കുക എന്ന് പിന്നീട് പറയും. ആ മനസ്സ് തുറക്കണം, അതായത് ഹാർട്ട് ചക്ര ഓപ്പൺ ആണ്. You have to become sensitive. നിങ്ങൾ സെൻസിറ്റീവ് ആയി കഴിഞ്ഞാൽ, സെൻസിറ്റീവ് ആകുക എന്ന് പറഞ്ഞാൽ ഇമോഷണൽ സെൻസിറ്റീവ് ആകുക എന്നല്ല, അത് രണ്ടാമത്തെ സ്റ്റെപ്പ്. ആദ്യം എന്ന് പറഞ്ഞാൽ സെൻസിറ്റിവിറ്റി എന്ന് പറഞ്ഞാൽ you need to feel everything. എല്ലാം മനസ്സുകൊണ്ട് ഫീൽ ചെയ്യണം. അങ്ങനെ ഫീൽ ചെയ്യുമ്പോൾ അവിടെ ഒരു റിസ്ക് ഉണ്ട്. നെഗറ്റീവ് ഇമോഷൻസ് വരുമ്പോൾ സങ്കടം വരും. അപ്പം നെഗറ്റീവ് ഇമോഷൻസിൽ നിന്ന് രക്ഷപ്പെടാൻ മനുഷ്യന്മാർ മനസ്സടച്ചു വെച്ചങ്ങ് ജീവിക്കും. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, വിമർശനങ്ങൾ വരാം, സ്നേഹിക്കുന്നവരിൽ നിന്നുള്ള എന്തെങ്കിലും നെഗറ്റിവിറ്റി അവോയ്ഡ് ചെയ്യുന്നതാകാം, അല്ലെങ്കിൽ വഴക്കാകാം, പ്രശ്നങ്ങളാകാം, ആഗ്രഹങ്ങൾ വിചാരിച്ചിട്ട് അതുപോലെ ഓപ്പർച്യൂണിറ്റീസ് വരാതിരിക്കുന്നതാകാം. എക്സ്പെക്റ്റ് ചെയ്യുന്ന റിസൾട്ട് കിട്ടുന്നില്ല. അപ്പോൾ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരാൾക്ക് അത് വിഷമം ഉണ്ടാക്കും. പക്ഷെ അവിടെയാണ് നമ്മൾ ആ സെക്കൻഡ് സ്റ്റേജിലേക്ക് കടക്കേണ്ടത്. ബൗണ്ടറീസ്. എല്ലാ കാര്യത്തിനും ബൗണ്ടറി ഉണ്ടാവണം. സെൻസിറ്റീവ് ആകുക എന്ന് പറയുന്നത് ഒരു ബ്ലെസ്സിങ് ആണ്. എല്ലാം അറിഞ്ഞ് ഇരിക്കുക എന്ന് പറയുന്നത് ബ്ലെസ്സിങ് ആണ്. പക്ഷെ ആ ബ്ലെസ്സിങ്ങിനെ നമുക്കൊരു പ്രോബ്ലമായിട്ട് മാറ്റാതിരിക്കാനുള്ള പ്രിക്കോഷൻസും കൂടെ നിങ്ങൾ എടുക്കണം എന്നുള്ളതാണ്. ഈ സെൻസിറ്റിവിറ്റി പറയുമ്പോൾ നമ്മുടെ 5 സെൻസസ് കൊണ്ടുണ്ടാകുന്നതാണ് സെൻസിറ്റിവിറ്റി. ഒരു ഉദാഹരണം പറയാം. ഇപ്പം നിങ്ങളുടെ തൊലിയുടെ പുറത്ത് ഇപ്പം ഇങ്ങനെ തൊട്ടു, ആ ടച്ച് മനസ്സിലാകുന്നത് എന്തുകൊണ്ടാണ്? ഈ ടച്ച് എന്ന് പറയുന്ന സെൻസിറ്റിവിറ്റി നിങ്ങൾക്കുള്ളത് കൊണ്ടാണ്. അതേസമയം നിങ്ങളെ ഇങ്ങനെ നുള്ളിയാൽ നിങ്ങൾക്ക് വേദന എടുക്കും. അതുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് എനിക്ക് സ്കിന്നിൻ്റെ സെൻസിറ്റിവിറ്റി പോകണമെന്നാണോ? അല്ല, എനിക്ക് ഇങ്ങനൊരു നുള്ള് കൊള്ളാനുള്ള അവസരം ഉണ്ടാവരുത്. ആ ഒരു നുള്ള് കിട്ടുന്ന സ്ഥലത്തു നിന്നാണ് നിങ്ങൾ മാറി നിൽക്കുക, അല്ലേ? പക്ഷെ ഈ ഒരു ടച്ച്, ഈ ഫീല്, ആ സെൻസിറ്റിവിറ്റി വേണ്ടത് നിങ്ങൾ എപ്പോഴെങ്കിലും വിചാരിക്കാറുണ്ടോ? ഇല്ല. ഒരു പാരലൈസ്ഡ് ആയിട്ടുള്ള ഒരാളിനെ തൊട്ടാൽ അറിയില്ല. ആ അവസ്ഥ നിങ്ങൾക്ക് വരണമെന്നാണോ ആഗ്രഹിക്കുന്നത്? അല്ല, ഒരിക്കലുമല്ല. അപ്പൊ ഈ 5 സെൻസസും അതിൻ്റെ പൂർണ്ണ അവസ്ഥയിൽ, ഇനി കാഴ്ച, നിങ്ങൾക്കിഷ്ടമില്ലാത്ത കാഴ്ച നിങ്ങൾ കാണേണ്ടതായിട്ട് വരികയാണ്. ഓരോ വ്യക്തികൾക്കും പല രീതിയിലുള്ള കാഴ്ചകൾ, അറപ്പും വെറുപ്പും ഒക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് എൻ്റെ കാഴ്ച പോകണമെന്നാണോ? അല്ല, എനിക്കിനിയും എൻ്റെ കാഴ്ച ഷാർപ്പാക്കണം, പക്ഷെ എനിക്കിങ്ങനെ കാണാൻ ഇഷ്ടമില്ലാത്തൊന്നും കാണണ്ടെന്നാണ് വിചാരിക്കുക.
എന്ന് പറയുന്നത് പോലെ നിങ്ങൾക്ക് സെൻസിറ്റിവിറ്റി എന്ന് പറയുന്നത് ഒരു ബ്ലെസ്സിങ് തന്നെയാണ്. അത് കൂടുതലുള്ളവർ അത്രയും ബ്ലെസ്ഡ് അല്ലേ? അപ്പം ഇനിയും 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 എൻ്റെ സെൻസിറ്റിവിറ്റി വർദ്ധിപ്പിച്ചു തരിക, എന്നാൽ എനിക്ക് വിഷമമുണ്ടാക്കുന്നില്ല, എനിക്കിഷ്ടമില്ലാത്തതിൽ നിന്നും എന്നെ ബൗണ്ടറി വെച്ച് സെറ്റ് ചെയ്യാനും കൂടെ എന്നെ പ്രാപ്തയാക്കണം അല്ലെ പ്രാപ്തനാക്കണം എന്നാണ് നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത്, അല്ലെങ്കിൽ മാനിഫെസ്റ്റ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ അതിലേക്കുള്ള നടപടിയാണ് നിങ്ങൾ എടുക്കേണ്ടത്. മനസ്സിലായില്ലേ? അപ്പം ഇങ്ങനെ നിങ്ങൾ മനസ്സ് തുറന്നാൽ മാത്രമേ പാഷനിലേക്ക് കണക്റ്റ് ആകാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ മനസ്സ് തുറക്കുന്ന സമയത്ത് എക്സ്പെക്റ്റേഷൻസ് എന്ന് പറയുന്നത് നില്ലാക്കി വെക്കണം. അവിടെയാണ് നമ്മൾ അടുത്ത പോയിന്റിലേക്ക് വരുന്നത്. പരസ്പര പൂരകമായിട്ട് കിടക്കുന്ന ടോപ്പിക്കാണ് അറ്റാച്ച്മെൻറ്റ് ആൻഡ് ഡിറ്റാച്ച്മെൻറ്റ് എന്ന് പറയുന്നത്. നമ്മൾക്ക് ഇവിടെ ഡിറ്റാച്ച്മെൻറ്റ് ആവശ്യമാണ്. അപ്പം ഞാൻ ഇന്നലെ പറഞ്ഞ ടോപ്പിക്കിൽ അറ്റാച്ച്മെൻറ്റ് എന്ന് ഞാൻ ഉപയോഗിച്ചില്ല, പക്ഷെ ഡിറ്റാച്ച്മെൻറ്റ് വേണ്ടെന്ന് ഞാൻ പറഞ്ഞു. അപ്പം ഇത് ആരെങ്കിലും ഇതിനെ അറ്റാച്ച്മെൻ്റായി തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് ക്ലിയർ ചെയ്തും കൂടെ കൊടുക്കണം. റോങ് ഇൻഫർമേഷൻ പാസ് ചെയ്യാനായിട്ട് പാടില്ലല്ലോ. ഡിറ്റാച്ച്മെൻറ്റ് വേണ്ടത് റിസൾട്ട് എന്ന് പറയുന്നൊരു സാധനത്തിനോടാണ് ഡിറ്റാച്ച്മെൻറ്റ് വേണ്ടത്. അറ്റാച്ച്മെൻറ്റ് ചിലയിടത്ത് നമുക്ക് നല്ല അറ്റാച്ച്മെൻറ്റ് ആവശ്യമാണ്. അതായത് നിങ്ങൾ ചെയ്യുന്ന ഒരു വർക്കിനോട്, നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികളോട് at the present you should be connected to that. അത് അറ്റാച്ച്മെൻ്റ് അല്ല. ഈ അറ്റാച്ച്മെൻറ്റ് എന്ന് പറയുന്നത് അത് നിങ്ങൾ ചെയ്തു, നിങ്ങൾക്ക് അതിൽ നിന്ന് എന്തോ എക്സ്പെക്റ്റ് ചെയ്യുമ്പോഴാണ് അറ്റാച്ച്മെൻറ്റ് വരുന്നത്. അതല്ല നമുക്ക് വേണ്ടത്. ഡിറ്റാച്ച്മെൻറ്റ് എന്ന് പറയുന്നത് എല്ലാത്തിനോടുമുള്ള ഒരു വിരക്തിയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ അതുമല്ല നിങ്ങൾക്ക് വേണ്ടത്. മനസ്സിലാവുന്നുണ്ടോ? നമ്മളെല്ലാം എൻജോയ് ചെയ്ത് മനസ്സിൽ തട്ടി സെൻസിറ്റീവായി നിന്നുകൊണ്ട് ചെയ്യുക. ആ ചെയ്യുന്ന സമയത്ത് നമ്മൾ അതിൻ്റെ റിസൾട്ട് എന്താവും എന്നുള്ളതിനെക്കുറിച്ച് ടെൻഷൻ അടിക്കാതിരിക്കുക, അതിനെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുക. Because result will automatically follow. ഇവിടെ നിങ്ങൾക്ക് അറ്റാച്ച്മെൻറ്റും ഇല്ല, നിങ്ങൾക്ക് ഡിറ്റാച്ച്മെൻറ്റും ഇല്ല. അപ്പം ഇങ്ങനെ ഒരു പോയിന്റിലേക്കാണ് നിങ്ങൾ നിങ്ങളെ കൊണ്ടെത്തിക്കേണ്ടത്. റിലേഷൻഷിപ്പിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്, കർമ്മത്തിലാണെങ്കിലും കരിയറിലാണെങ്കിലും വാട്ടെവർ. ഇതാണ് ലൈഫിൽ നിങ്ങൾ എടുക്കേണ്ടതായിട്ടുള്ള ഒരു സ്റ്റാൻഡ് എന്ന് പറയുന്നത്. ഇങ്ങനെ നിങ്ങളുടെ ആ സെൻസിറ്റിവിറ്റി ഇംപ്രൂവ് ആക്കാൻ തുടങ്ങി കഴിയുമ്പോൾ മനസ്സ് തുറക്കും. ചക്ര മെഡിറ്റേഷനൊക്കെ നിങ്ങൾ അറിഞ്ഞോ അറിയാതെ, ഇതൊന്നും അറിയാതെ നിങ്ങളത് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഹാർട്ട് ചക്രയുടെ ബ്ലോക്കൊക്കെ മാറാൻ തുടങ്ങും. പിന്നെ കാർമിക് ക്ലിയറൻസ് ചെയ്യുന്നത് വഴി അതൊക്കെ മാറി തുടങ്ങും. പക്ഷേ ഭയപ്പെടാതിരിക്കുക, സെൻസിറ്റീവ് ആകുമ്പോൾ ഭയപ്പെടാതിരിക്കുക, കരയുക ഏറ്റവും സെൻസിറ്റീവായിട്ടുള്ള ഒരാൾക്ക് പറ്റുന്നതാണ്. And that is a blessing. കരയുക എന്ന് പറയുമ്പോൾ നിങ്ങളുടെ സെൻസിറ്റീവായിട്ടുള്ള മനസ്സിന് തട്ടിയിട്ടുള്ള എന്ത് നെഗറ്റിവിറ്റിയും അവിടെ ഒഴുക്കി ക്ലെൻസ് ചെയ്ത് കളയുകയാണ്.
പിന്നെ അവിടെ നീറ്റായി, അവിടെ ക്ലീനായി. അതായത് അഴുക്ക് പിടിച്ചിരിക്കുന്ന ഒരു സ്ഥലത്ത് നിങ്ങൾ കുറച്ച് വെള്ളമൊഴിച്ച് അത് കഴുകിക്കളയുന്നു, പിന്നെ അവിടെ അഴുക്കുണ്ടോ? ഇല്ല എന്ന് പറയുന്നത് പോലെയാണ് നിങ്ങളുടെ മനസ്സിലുള്ള നെഗറ്റിവിറ്റീസ്, നെഗറ്റീവ് ഇമോഷൻസ്, വിഷമമാകാം, ദേഷ്യമാകാം, വാട്ടെവർ, അത് ഒരു കരച്ചിലൂടെ ക്ലെൻസ്ഡായി പോവാണ്. അപ്പം അത് സെൻസിറ്റീവായിട്ടുള്ള ഒരാൾക്കേ കരയാൻ സാധിക്കുകയുള്ളൂ. കരയുന്നത് എന്ന് പറയുന്നത് ഒരു വീക്ക്നെസ് അല്ല, that shows your strength. കരയാൻ പറ്റുന്നത് ബ്ലെസ്സിങ് ആണ്. പക്ഷെ ആ കരഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചിരിക്കുകയും വേണം. അതെങ്ങനെ ചിരിക്കാൻ പറ്റും ചോദിച്ചാൽ ഈ അറ്റാച്ച്മെൻറ്റും ഡിറ്റാച്ച്മെൻറ്റും ഇല്ലാതെ നിൽക്കുക. അപ്പം ഈ ഡിറ്റാച്ച്മെൻ്റ് എന്ന് ഞാൻ പറയുമ്പോൾ തെറ്റിദ്ധരിക്കുന്നതുകൊണ്ടാണ്, ഇനി രണ്ടും വേണ്ട. അതിന് വേറൊരു എക്സാമ്പിളും കൂടെ നിങ്ങൾക്ക് മനസ്സിലാകാൻ പറയാം. ചേമ്പലയുടെ പുറത്ത് വെള്ളം ഒഴുക്കി, ഇതും ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. ആ ഇലയിൽ വെള്ളവുമുണ്ട്, വെള്ളം ഇലയിൽ ടച്ചും ചെയ്യുന്നുണ്ട്. പക്ഷെ ഇവർ പരസ്പരം അബ്സോർബ്ഡ് അല്ല, രണ്ടും തെന്നിയാണ് നിൽക്കുന്നത്. പക്ഷെ രണ്ടിനും രണ്ടിൻ്റെതായിട്ടുള്ള ഒരു ടച്ച് അവിടെ വരുന്നുണ്ട്. ഇങ്ങനെയാണ് ജീവിതത്തിൽ നിൽക്കേണ്ടത്. നമ്മൾ എല്ലായിടത്തും ഉണ്ട് എന്നാലില്ല എന്നുള്ള രീതിയിൽ. ഇവിടെ നമുക്ക് അറ്റാച്ച്മെൻറ്റും ഇല്ല, ഡിറ്റാച്ച്മെൻറ്റും ഇല്ല. അപ്പം വൈരാഗ്യവും വിരക്തിയും ഒന്നും വേണ്ട. എന്നാൽ എനിക്കിതില്ലാതെ എനിക്ക് പറ്റില്ല എന്നുമില്ല, എനിക്ക് അത് കിട്ടിയാലേ ഞാനിത് ചെയ്യുള്ളൂ എന്നൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ ഓരോ മിനിറ്റും ലൈഫിൽ എൻജോയ് ചെയ്യാണ്, പാഷനേറ്റ് ആയിട്ട് എൻജോയ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുന്നു. അവിടെ result follows, just follows. Do your work. ഇങ്ങനൊരു രീതിയിൽ നിങ്ങളുടെ കരിയർ ചെയ്ത് നോക്കൂ. അങ്ങനെ നിങ്ങൾക്ക് ആ കരിയറിൽ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങിപ്പോരാനുള്ള ധൈര്യവും കൂടെ വേണം. അപ്പോൾ അവിടെ ഫിനാൻസ് മാറ്റേഴ്സ് അല്ലേ, ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി. അപ്പം കമൻറ്റിൽ ഞാൻ കണ്ടിരുന്നു, പൈസ മാത്രം ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. യെസ്, പൈസ മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല, പാഷൻ വേണം. പക്ഷെ പാഷൻ മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല, പൈസയും വേണം. അപ്പോൾ ആദ്യം നമുക്ക് അതിലേക്കെല്ലാം കണക്ട് ചെയ്യുന്നതിന് മുൻപ് ഒരു റിസ്ക് ഫാക്ടേഴ്സ് ഇൻവോൾവ് ആയിട്ടുണ്ട്. ആ ഒരു പീരീഡ് ഒന്ന് ക്രോസ് ചെയ്യാൻ പറ്റിയാൽ പിന്നെ ലൈഫ് is fine. അപ്പോൾ അവിടെ റിസ്ക് എടുക്കാൻ നിങ്ങൾ പഠിക്കണം. അതിന് ഇഷ്ടമില്ലാത്ത ജോലിയാണെങ്കിലും ചെയ്യുക. എന്നിട്ട് ഫിനാൻഷ്യലി കുറച്ച് സെക്യൂർഡ് ആയി കഴിഞ്ഞ് ഇനി റിസ്ക് എടുക്കാം എന്നുള്ളൊരു പോയിന്റ് വരുമ്പോൾ അവിടെ നിങ്ങളുടെ പാഷനിലേക്ക് കണക്ട് ചെയ്യുകയും ചെയ്യുക. ഇനി മൂന്നാമത്തെ ഒരു ടോപ്പിക് എന്ന് പറയുന്നത്, നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു റീഡിംഗ് എടുത്ത സമയത്ത് റിലേഷൻഷിപ്പ് അഡ്വൈസിൽ ഒരു ഗൈഡൻസിൽ നമ്മൾ പറഞ്ഞിരുന്നു, നിങ്ങൾക്ക് ഡേറ്റിംഗ് ട്രൈ ചെയ്യാം, you will connect with your soulmate എന്നുള്ളത്. അപ്പോൾ എന്നോട് 2-3 പേര് മെസ്സേജ് അയച്ച് ചോദിച്ചു, ഡേറ്റിംഗ് ചെയ്യുന്നത് തെറ്റല്ലേ എന്നുള്ളത്.
അപ്പം എനിക്കതും കൂടെ ഇവിടെ ഒന്ന് ക്ലിയർ ചെയ്യണം. ഈ ഡേറ്റിംഗ് എന്ന് പറയുന്നതിനോട് നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങളത് ചെയ്യാതിരിക്കുക. അത് ഒരു ട്രൂത്താണ്, നമ്മളൊരു ഗൈഡൻസ് തന്നു എന്നുള്ളതുണ്ട്. കാരണം ഡേറ്റിങ്ങിൻ്റെ റിയൽ മീനിങ് നിങ്ങൾ മനസ്സിലാക്കണം. Dating is just meeting a stranger. Dating is not flirting. മനസ്സിലായില്ലേ? Dating is not cheating. Dating is not anything with a negative intention. അതൊന്നും ഡേറ്റിംഗ് അല്ല. ഡേറ്റിംഗ് എന്ന് പറഞ്ഞപ്പം നമ്മളൊരു കോഫി ഡേറ്റ് പോയി, നമുക്ക് പരിചയമില്ലാത്ത ഒരാളെ ഒരു കഫേയിൽ വെച്ച് മീറ്റ് ചെയ്യുന്നു, അവരുമായിട്ട് ഒന്നിച്ചൊരു കോഫി കുടിക്കുന്നു, മീൻ വൈൽ നമ്മൾ കുറച്ച് സംസാരിക്കുന്നു, അവരെ മനസ്സിലാക്കുന്നു, അവരെ പരിചയപ്പെടുന്നു. ഈ ഒരു പ്രോസസ്സിനെ ഇത്രയും എക്സ്പ്ലെയിൻ ചെയ്യണ്ട എന്നുള്ളതിന് പകരം ഒറ്റ വാക്കിൽ പറയുന്നു, just go for a date എന്നുള്ളത്. അതായത് പുതിയ പുതിയ ആൾക്കാരെ നിങ്ങൾ മീറ്റ് ചെയ്യൂ. അങ്ങനെ പുതിയ പുതിയ ആൾക്കാരെ മീറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വ്യക്തിയുമായിട്ട് കണക്ട് ചെയ്യാനായിട്ട് സാധിക്കും. അത് നിങ്ങളുടെ സോൾമേറ്റ് കണക്ഷൻ ആയിരിക്കും. അത് റീഡിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ പറഞ്ഞത്. പക്ഷേ ഈ ഡേറ്റിംഗ് എന്ന് പറയുമ്പോൾ അവിടെ വേറൊരു പ്രശ്നമുണ്ട്. പുതിയ ആൾക്കാരെ മീറ്റ് ചെയ്യുമ്പോൾ ആ മീറ്റ് ചെയ്യാനിരിക്കുന്ന ആളും വില്ലിങ് ആയിരിക്കണം നിങ്ങളെ മീറ്റ് ചെയ്യാൻ. അതല്ലാതെ നിങ്ങൾ ഇൻസ്റ്റഗ്രാം ഓപ്പൺ ചെയ്തു, നല്ല പ്രൊഫൈല് കണ്ടു, എനിക്ക് ഡേറ്റ് ചെയ്യണം, അതുകൊണ്ട് ഇവരോട് പോയിട്ട് ഡേറ്റ് ചെയ്യാമോ എന്ന് ചോദിക്കാം. No, that is not fair. അതിൻ്റെ അകത്ത് അവിടെ ഒരു ന്യായമില്ല, അവിടെ ഒരു ലോജിക്കില്ല. ഫേസ്ബുക്കിൽ നല്ലൊരു പ്രൊഫൈല് കണ്ടു, മെസ്സേജ് അയച്ചേക്കാം, എനിക്ക് ഡേറ്റ് ചെയ്യണമെന്ന് ആഗ്രഹത്തിൽ നിൽക്കുകയാണല്ലോ, അപ്പം ഇവർ കൊള്ളാം. നോ, നമ്മൾ ഡേറ്റിംഗ് പ്ലാറ്റ്ഫോംസ് ഉണ്ട്. അവിടെ നിങ്ങളും ഓപ്പോസിറ്റ് പാർട്ടിയും വന്ന് നിൽക്കുന്നത് ഒരേ മനസ്സോടെയാണ്, ഒരേ ഇൻറ്റൻഷനോടെയാണ്, ടു മീറ്റ് ന്യൂ പീപ്പിൾ, അല്ലേ? അതായത് they are open to receiving new energies. Our meet ചെയ്യാൻ റെഡിയാണ് പുതിയ ആൾക്കാരെ. അവരോട് പോയിട്ട് നിങ്ങൾ ഹായ് പറയുക, അല്ലെങ്കിൽ നിങ്ങൾ അവരോട് സംസാരിക്കുക, അത് റൈറ്റ്. കാരണം നിങ്ങളും അവരും ഒരേ ഇൻറ്റൻഷനിലാണ് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ടുള്ളത്. സോ നിങ്ങൾക്ക് കണക്റ്റ് ആയി തോന്നുന്നവരോട് പറയുക, നിങ്ങൾ എനർജി കൊടുക്കുക, അല്ലെങ്കിൽ ഹായ് പറയുക. അവർ നിങ്ങളുടെ എനർജി റിസീവ് ചെയ്യാൻ റെഡി ആണെങ്കിൽ അവരും റെസ്പോണ്ട് ചെയ്യും, അതർവൈസ് അങ്ങ് വിട്ടേക്കുക. പക്ഷെ അതിന് ഇൻറ്റൻഷൻ should be good. അതല്ലാതെ ഒരു ഡേറ്റിങ്ങിന് പ്രിപ്പയർ അല്ലാത്തൊരു വ്യക്തി നിങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ കണ്ടു അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ കണ്ടു, വേറെ എവിടെയെങ്കിലുമൊക്കെ നിങ്ങൾ നേരിട്ട് കണ്ടു എന്ന് പറഞ്ഞിട്ട് അവരോട് പോയിട്ട് can we have a date എന്ന് പറഞ്ഞ് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു മണ്ടത്തരമല്ലേ? അതിൻ്റെ അകത്ത് ലോജിക്ക് എവിടെയാണ്? അപ്പം ഇങ്ങനെ വരുമ്പോൾ ഡേറ്റിംഗ് തെറ്റാണ്. അതുപോലെ ഫ്ലേർട്ട് ചെയ്യാം, ഡേറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് പോയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നവരോട് പോയിട്ട് ഫ്ലേർട്ട് ചെയ്യുക, അതൊക്കെ ഡേറ്റിംഗ് അല്ല. അതൊക്കെ ആകുമ്പോഴത്തേന് നമുക്ക് ശരിയാ, അതൊക്കെ ഒരു ലോജിക്കില്ലാത്ത പരിപാടിയാണ്, ഒരു മാന്യതയില്ലാത്ത പരിപാടിയാണെന്ന് പറയാം.
അപ്പം ഈ ഡേറ്റിങ്ങിൻ്റെ കാര്യം പറഞ്ഞതും കൂടെ ഒന്ന് ക്ലിയർ ചെയ്യേണ്ട ആവശ്യം എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഇത്രയും പറഞ്ഞത്. ഇനി നിങ്ങൾക്കുള്ള ഡൗട്ട്സുകളൊക്കെ കുറേ കണ്ടിട്ടുണ്ട്. നമുക്ക് വരുന്ന വരുന്ന എപ്പിസോഡുകളിലായിട്ട് നമുക്ക് അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാം. അപ്പം ഇന്നത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, എല്ലാവരും സെൻസിറ്റീവ് ആയിട്ടിരിക്കുക, എല്ലാവരും പാഷനേറ്റ് ആയിട്ടിരിക്കുക, and set your boundaries strong. അപ്പോൾ നമുക്ക് അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നത് വരെ all of you all take care, bye.